Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കൂട്ടിൽ നിന്ന് നമ്മുടെ നിക്കുമോനെ എടുത്തും കഴിഞ്ഞതാ മുറ്റത്തിറക്കിയിരുന്നു കേട്ടോ. അവനാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കൊത്തിച്ചകഞ്ഞ് നടന്നിട്ട് പിന്നെ വീണ്ടും കോഴിക്കൂടിന്റെ മുകളിൽ തന്നെ കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നതാ നല്ലൊരു മഞ്ഞും കുളിരും ഒക്കെ ഉള്ളൊരു പ്രഭാതമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വന്ന് ഞാൻ എണീറ്റ് വന്നും കഴിഞ്ഞ് ചപ്പും ചവറും കാര്യങ്ങളൊക്കെ അടിച്ച് മാറ്റി. അപ്പോൾ നല്ല ക്ലീനായിട്ട് നമുക്കിങ്ങനെ മുറ്റം കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി നിന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെടികൾക്ക് എന്നും നനയ്ക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം ആ നനവൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞ് ദൈവങ്ങൾക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ടല്ലോ രമേശ് ചേട്ടൻ വന്നപ്പോൾ ഒത്തിരി പച്ചക്കറികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രമേശ് ചേട്ടന്റെ ഫ്രണ്ട് സതീശൻ ചേട്ടൻ വെള്ളിക്കുളങ്ങരയിൽ പോയപ്പോൾ അവിടെ പച്ചക്കറികൾക്കൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പച്ചക്കറികളൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതാണെങ്കിൽ ഇങ്ങനെ തരം തിരിച്ച് തരം തിരിച്ച് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് പച്ചക്കറികളൊക്കെ ഇങ്ങനെ വെക്കുന്നതും ഇങ്ങനെ കാണാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതും ക്യാരറ്റ് ഒക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകാണെങ്കിൽ അത് തന്നെ ഒരു കറി വെക്കാനുള്ള അത്രയും ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഞാൻ പച്ചക്കറികളൊക്കെ ഇങ്ങനെ എടുത്തും കഴിഞ്ഞിട്ട് എന്ത് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. സ്കൂൾ ബസ്സൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് മുറ്റടിക്കാൻ പോയ ആ ടൈമിൽ തന്നെ ഞാൻ ഈ പച്ചപ്പയർ എടുത്തും കഴിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ടുള്ള വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് നല്ല പോലെ കഴുകിയിട്ട് ഇതാ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പയർ കൊണ്ടൊരു മെഴുക്ക് പുരട്ടി അങ്ങോട്ട് ഉണ്ടാക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതാ വെളിച്ചെണ്ണ മാത്രമായിട്ട് അതും ഇങ്ങനെ ഉപ്പും മുളകും ആ വെളിച്ചെണ്ണയും കൂടി പുരണ്ട് അങ്ങോട്ട് ഇരുന്നിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ചെറുള്ളിയും പിന്നെ ഒന്ന് രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടിയിട്ടൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് കരിയാൻ പാടില്ല. ഒന്ന് മൂത്ത് അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ പയറങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയറാണെങ്കിൽ അങ്ങനെ മൂത്ത പയറൊന്നല്ല കേട്ടോ, മൂത്തതെന്നല്ല വളരെ കിളുന്താണ്. നമ്മളാണെങ്കിൽ ഈ പ്രായത്തിലൊന്നും പയറൊന്നും പറിക്കില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറിക്കുകയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നൂൽ പരിവായപ്പോൾ തന്നെ അവർ പറിച്ചെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് കിളുന്തായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കടിക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ ഈ പയറൊക്കെ അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കുക, അതുപോലെ തന്നെ ഉപ്പിടുകയും വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നല്ല പോലെ ഒന്ന് ഇളക്കി ഈ മഞ്ഞളും മുളക് പൊടിയൊക്കെ എല്ലാവരും ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ശേഷം താ നമുക്ക് ഉപ്പ് ഭരണിയാണെങ്കിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും ദാ നല്ല പോലെ ഇളക്കി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇളക്കിയിട്ട് നമുക്ക് എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീയാണെങ്കിൽ സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒട്ടും കൂട്ടി വെക്കരുത്. അങ്ങനെ കിടന്നും കഴിഞ്ഞ് കുറേ ടൈം എടുത്ത് അതിങ്ങനെ വേവണം.
വാഴയില എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ മൗഗ്ലി ഇങ്ങനെ മതിലിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതിൽമ കൂടെയൊക്കെ അണ്ണാൻ മൈനിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഒരെണ്ണത്തിനെങ്കിലും പിടിക്കാൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കോഴിമക്കളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊന്നും ഇപ്പോൾ തിരക്ക് കൂട്ടുന്നില്ല കേട്ടോ. പകൽ പുറത്തിറങ്ങണം എന്ന്, രാവിലെ തന്നെ ഇറങ്ങണമെന്നോ അങ്ങനെയൊന്നും അവർ തിരക്ക് കൂട്ടുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ എന്താ അലക്കല്ല് കഴുകിയിട്ട് നല്ല പളപളാന്ന് മിനുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാഴയിലേക്ക് കീറിയെടുത്ത് നല്ല പോലെ കഴുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ മതിലുമെന്ന് ഇറങ്ങി ദേ ഇങ്ങനെ ജവാന്മാരുടെ പോലെ എഴഞ്ഞഴഞ്ഞാണ് വന്നത് ഇവിടെ വന്ന് കിടക്കുന്നത് കേട്ടോ. ആ പൂത്താങ്കിരിക്കിളീനെ പിടിക്കാൻ ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള കെടുപ്പാണ് കേട്ടോ. പക്ഷെ അവൻ ഈ അടുത്തെത്തിയതും അത് പറന്നു പോയി കേട്ടോ. ഇവിടെയാണെങ്കിൽ ഞാൻ കുറച്ച് ചോറും വെച്ച് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ഇത് കോഴിമക്കൾക്ക് വേണ്ടി ഇട്ട് വെക്കുന്നതാണ്. അത് തിന്നാൻ വേണ്ടി കിളികൾ വരുമ്പോൾ ഇവന് ഈ എയിമെടുക്കലാണ് ജോലി. അങ്ങനെ നമ്മളിതാ ഈ വാഴയില വെച്ച് കഴിഞ്ഞിട്ട് മൂടിയിട്ടുണ്ട്. എന്നിട്ടൊരു കിണ്ണം കൂടി വെച്ച് കഴിഞ്ഞിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തനിയെ ഇങ്ങനെ മുളച്ചു പൊന്തിയ ഒരു കാന്താരി തൈയാണ് കേട്ടോ, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് അതിൽ. ഇനിയുണ്ടല്ലോ നമുക്കൊരു കുമ്പളങ്ങ കഷ്ണം അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് പാൽക്കറി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഈ ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ചും കഴിഞ്ഞിട്ട് വേവിക്കാം കേട്ടോ. അത് ആ വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മുറി നാളികേരം ചെരുകിയും കഴിഞ്ഞിട്ട് അതിൻ്റെ പാലെടുക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് ഇതാ നമ്മുടെ ഈ വാഴയില അങ്ങോട്ട് മാറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വീണ്ടും ഇങ്ങനെ അടച്ചു വയ്ക്കുക കേട്ടോ. നല്ല പോലെ വേവുന്നത് വരെ നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, അതിനൊരു തുള്ളി വെള്ളം വേണ്ട, കാരണം സിമ്മിലാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ കുമ്പളങ്ങി നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ കട്ടിക്ക് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗവ് സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓഫ് ചെയ്യാം, കാരണം മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇനി അത് കത്തിക്കണം എന്നില്ല കേട്ടോ. കാരണം നല്ല ചൂടുണ്ടായിരിക്കും. നമ്മൾ ഈ പാലൊഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാൻ മറന്നുപോയി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കൂടി ഞാനിതിൽ ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും. അങ്ങനെ ദാ നമ്മൾ പാലൊഴിച്ച് ഇളക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സ്റ്റൗവിൽ നിന്ന് മറ്റൊരു സ്റ്റൗവിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ അതിരുന്ന് തിളയ്ക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു പാൽക്കറിയായിരിക്കും ഇത്. അങ്ങനെ നമ്മൾ 2 കറികളും ഉഷാറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മുടെ പച്ചക്കറികളിൽ നിന്ന് 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തൊലി ചെത്തിയും കഴിഞ്ഞ് കഴുകി രമേശേട്ടൻ്റെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ. രമേശേട്ടൻ അത് ഈ ചോപ്പർ കൂട്ടലിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞും കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ചോപ്പർ കൂട്ടനാണെങ്കിൽ നമുക്ക് നല്ല ഉപകാരമായിട്ടുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയാനൊക്കെ എത്ര ഈസിയാണെന്നറിയോ. അപ്പോൾ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കോളൂ കേട്ടോ. ഇപ്പോൾ എവിടെ ഒരു ഉത്സവത്തിന് പോയാൽ പോലും എല്ലാ മേളകളിലൊക്കെ ഇതുണ്ടായിരിക്കും. ആദ്യം നമ്മൾ വിചാരിക്കും വലിയ ആവശ്യമില്ലയെന്ന്, പക്ഷെ നല്ല ഉപകാരമുള്ളതാണ് കേട്ടോ ഇത്.
അപ്പോഴേക്കും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ ചോറ് ചോദിച്ചും കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവും പച്ചക്കറി മാത്രമേ ഉള്ളൂയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ മീൻ വറുത്തതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് അവന് ചോറിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് നല്ല സന്തോഷമായി. കാരണം പച്ചക്കറികൾ ഇരുന്ന് അരിയുന്ന കണ്ട അപ്പം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടും. അങ്ങനെയാണ് മൗഗ്ലി. അപ്പോൾ അതാ ചോറ് കുറച്ച് ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആയം പോലെ ഇങ്ങനെ തിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന ചെടികളുണ്ടല്ലോ, ഇലച്ചെടികൾക്കൊക്കെ നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞും ആവശ്യത്തിന് വെയിലും ലേശം മഴയും ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല കളർ ഇലകളായിട്ട് എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്നാ. പിന്നെ നമ്മുടെ പന്തലിലാണെങ്കിൽ കുറച്ചേശ്ശൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ കായ്കളൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ വേഗം ചോറ് തിന്ന് കഴിഞ്ഞാൽ അവൻ ഓടാണ് കേട്ടോ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്ക് ഓടിപ്പോവാണ്. നമ്മൾ പന്തലിന് താഴെ പുകയൊക്കെ ഇട്ടത് കൊണ്ടാണോന്ന് അറിയില്ല, ഓരോരോ കായ്കളായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വലുതായാലാണ് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് നീണ്ടൊക്കെ ഒന്ന് വന്ന് കിടക്കുന്നുണ്ട് സലാഡ് വെള്ളരിയൊക്കെ കേട്ടോ. എങ്കിലും കീടശല്യത്തിന് കുറവൊന്നുമില്ല. കണ്ടില്ലേ, ഒരു തരം പ്രാണികളൊക്കെ ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് നല്ല പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ മൊബൈലിലൂടെ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് ചെറിയ ചിരട്ടപ്പുട്ട് പോലെയാണ് നമ്മുടെ ഈ റോസ് ചെത്തി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുമ്മയാണ് നിറയെ കുരുവികളൊക്കെ വന്നിരുന്ന് പാട്ടൊക്കെ പാടിയിരിക്കാറ്. കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളരി തൈകളൊക്കെ മുളച്ച് പൊന്തിയതിന് മണ്ണൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുരിങ്ങയാണെങ്കിൽ നേരത്തെ നൂല് പോലെയാണല്ലോ നിൽക്കുന്നത്, എന്നാലും കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീഴുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ വഴുതനങ്ങ തൈയൊക്കെ വെച്ചിരിക്കുന്നത് പുല്ലിൻ്റെ ഇടയിലാണല്ലോ. ഇത് ശരിക്കും ഒന്ന് പിടിച്ച് കിട്ടി കുറച്ചും കൂടി ഇല വന്നതിന് ശേഷമാണ് ചുറ്റുമുള്ള പുല്ലുകൾ നമ്മൾ പറിച്ച് കളയുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾ ചിലപ്പോൾ ഇതൊക്കെ ചിക്കിക്കളയും. പിന്നെ ഈ ഒരു ഇലച്ചെടിയൊക്കെ ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്, ഭയങ്കര ഒരു തെളിച്ചം ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് അച്ചാർ ഞാൻ വൈകിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് അരിഞ്ഞ് ഒക്കെ സെറ്റാക്കി കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കുകയാണ് കേട്ടോ. അതുപോലെ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നാക്കി എടുത്തു വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് കുറേ സമയം, ഇത്തിരി സമയം എടുക്കുന്നത് കൊണ്ട് അത് ഉച്ചതിരിഞ്ഞ് ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.